ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് നമ്മുടെ ഫ്രീ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു മാസത്തെ ക്ലാസ്സായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങളെല്ലാവരും കൃത്യമായി ബൗ ചെയ്യാനും ഇതുപോലെ ഹെയർ ക്ലിപ്പൊക്കെ ചെയ്യാനൊക്കെ പഠിച്ചിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. ഓരോ ഏജസിലെയും കുട്ടികളുടെ ബൗ മേക്കിങ്ങിൻ്റെ കൃത്യമായ മെഷർമെൻറ്റ് ഉൾപ്പെടെ ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസും ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. എപ്പോഴും നമ്മുടെ കയ്യിൽ ഇതുപോലൊരു സിഗരറ്റ് ലൈറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഗ്ലൂവും 7000 ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്, B7000. അതുപോലെ തന്നെ ഒരു കത്രികയും വേണം. കത്രിക എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ വലുതാണ് കാണിക്കുന്നത്. ഒരു വലുതും ഒരു ചെറുതും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ തന്നെ ഇതുപോലൊരു സ്കെയില് വാങ്ങുന്നത് നല്ലതാണ്. ഞാനിത് ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇനി അടുത്ത് വരുന്നത് ഇതാണ് ഗ്ലിറ്റർ ഷീറ്റ് എന്ന് പറയുന്നത്. ഗ്ലിറ്റർ ഷീറ്റ് ചെറിയ ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. 20 രൂപ, ചില സ്ഥലത്തൊക്കെ 15 രൂപ മാത്രമേ ഉള്ളൂ ഗ്ലിറ്റർ ഷീറ്റിന്. അത് കുറേ കളേഴ്സിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതുപോലൊരു ഗ്ലിറ്റർ ഷീറ്റും ഗ്ലൂവും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് ചെയ്തെടുക്കാൻ കഴിയും. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ അത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഗ്ലിറ്ററിന് കണ്ടോ, ചിലതിന് നന്നായിട്ട് അതിൻ്റെ ഷൈനിങ്, അതിൻ്റെ ഗ്ലിറ്ററിങ് നമ്മളെ കയ്യിലേക്ക് ഇളകി വരും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാത്ത കുറച്ച് ക്വാളിറ്റി ഉള്ളത് നമ്മൾ സാധനം വാങ്ങുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈവച്ച് ഉരച്ച് നോക്കിയതിന് ശേഷം വാങ്ങിയാൽ മതി. ഇനി അടുത്ത വരുന്നത് ഇതാണ് ഗ്ലിറ്ററിൻ്റെ ലെതർ ഷീറ്റ് എന്ന് പറയുന്നത്. ഗ്ലിറ്റർ ലെതർ ഷീറ്റാണിത്. ഇത് ഒന്നും ഇതിൻ്റെ മിനുക്കം പോവുകയോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഗ്ലിറ്റർ ഷീറ്റിനേക്കാളും നോർമൽ വരുന്ന ഗ്ലിറ്റർ ഷീറ്റിനേക്കാളും വിലയും ഇതിന് കൂടുതലാണ്, കണ്ടില്ലേ? അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്തുണ്ടാക്കുന്ന ഹെയർ ബാൻഡിനൊക്കെ വിലയും കൂടുതലായിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് വിലയിടേണ്ടതെന്നുള്ളതൊക്കെ ഇനിയുള്ള ക്ലാസ്സുകളിലൂടെ പറഞ്ഞുതരാം. ഇതാണ് ടിക് ടാക് ക്ലിപ്പ്. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇതൊരു ഷീറ്റിന് 30 രൂപയായിട്ടാണ് കിട്ടാറ്. 12 എണ്ണമാണ് ഉണ്ടാവൽ. ഇനി ഇത് വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. ഈ ക്ലിപ്പിന് രണ്ട് സൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എപ്പോഴും വാങ്ങുമ്പോൾ സൈസ് പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അവർ നമ്മളോട് സൈസ് മാത്രമേ പറയുള്ളൂ. ഇത് വരുന്നത് ഞാൻ നിങ്ങൾക്ക് അളഞ്ഞ് കാണിച്ചു തരാം. ഇത് വരുന്നത് 4.5 സെൻറ്റിമീറ്ററാണ്. ഇത് അത്യാവശ്യം വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇത് വരുന്നത് ചെറുതാണ്, ഏകദേശം ഇതാ 3 സെൻറ്റിമീറ്റർ മാത്രമേ ഇത് വരുന്നുള്ളൂ.
ചെറിയ ബൗവും ചെറുതായിട്ടുള്ള ക്ലിപ്സൊക്കെ ചെയ്യുന്നതിനാണ് നമ്മളത് യൂസ് ചെയ്യാറുള്ളത്.
ഇനി വരുന്നത് ഇതാണ് ഗ്രോസ് ഗ്രെയിൻ റിബണ്. ഇത് പ്രിൻറ്റഡ് ആണ്. എൻ്റെ കയ്യിൽ പ്ലെയിൻ ഇപ്പോൾ സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രിൻറ്റഡ് കാണിക്കുന്നത്. ഇതാണ് സാറ്റിൻ്റെ പ്രിൻറ്റഡ് റിബണ്. ഇത് സാറ്റിൻ്റെ പ്ലെയിൻ റിബണാണ്. ഇത് വൺ സൈഡ് സാറ്റിനാണ്. ഇതിൻ്റെ തന്നെ ടു സൈഡ് സാറ്റിനും നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും കടകളിൽ നിന്ന്. ഇത് വൺ സൈഡ് വരുന്നതിന് റേറ്റ് കുറവാണ്. ഒരു റോളിന് 20 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് ഓർഗൻസ റിബണ്. ഇതും അതുപോലെ തന്നെ ഒരുപാട് കളേഴ്സിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇതിൻ്റെ പേരാണ് സ്റ്റോൺ ലൈസ്. ഇതൊരുപാട് കളേഴ്സിൽ ഉണ്ട്. ഇനി വരുന്നത് ഗ്ലിറ്റർ ട്യൂബാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഗ്ലിറ്റർ ഹെയർ ബാൻഡ് എന്നൊക്കെ. Glitter hair band, glitter clip അതെല്ലാം ചെയ്തെടുക്കുന്നത് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് കൊണ്ടാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്കിനി മുൻപോട്ടുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞു തരാം. ഇതുപയോഗിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഹെയർ ബാൻഡുകളുടെ ഐറ്റംസാണ് ഇതൊക്കെ. നമുക്കൊരുപാട് മോഡൽ ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ 2 മോഡൽ ഞാൻ ചെയ്തതുള്ളത് കൊണ്ട് ഞാൻ കാണിച്ചു തന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഹെയർ ബാൻഡുകളെ പരിചയപ്പെടാം. അപ്പോൾ കുറേ ടൈപ്പ് ഹെയർ ബാൻഡുകളുണ്ട്. അതാണ് ഇതൊക്കെ ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇതാണ് സാറ്റിൻ്റെ ഹെയർ ബാൻഡ്. സാറ്റിൻ്റെ തുണി കവർ ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡാണിത്. ഇതാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഹെയർ ബാൻഡ്. ഇത് ഹാഫ് ഇഞ്ചിൻ്റെ ഹെയർ ബാൻഡാണ് എൻ്റെ കയ്യിലുള്ളത്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഹെയർ ബാൻഡാണ്. ഇനി വരുന്നത് മെറ്റലിൻ്റെ ഹെയർ ബാൻഡാണ്. നമ്മൾ നേരത്തെ കാണിച്ച ഗ്ലിറ്റർ ട്യൂബൊക്കെ ഇതിലാണ് ചെയ്തെടുക്കുന്നത്. നല്ല നേർത്ത ഹെയർ ബാൻഡുകളാണിത്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇതാണ് നൈലോൺ ബേബി ബാൻഡ് എന്നൊക്കെ പറയുന്നത്. ഇതാണ് നൈലോൺ ബാൻഡ്. ഇതൊരുപാട് കളറിലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള
നൈലോൺ ബാൻഡാണിത്. ഇത് ജനിച്ചത് മുതൽ 2 ഒരു 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. കണ്ടില്ലേ, വലിച്ചു കഴിഞ്ഞാലൊന്നും പറ്റില്ല. നല്ല ക്വാളിറ്റിയുള്ള നൈലോൺ ബാൻഡാണിത്.
ഇനി ഇതാണ് പോളൻസ്. ഇതും ഒരുപാട് കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇനി അടുത്തത് വരുന്നത് ഇതാണ് ഫോം ഫ്ലവർ എന്നൊക്കെ പറയുന്നത്. ഇതൊരു ബഞ്ചിൽ വരുന്നത് 12 എണ്ണമാണ്. ഞാൻ അതിൽ നിന്ന് കുറേ എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടിയിൽ നെറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നെറ്റ് ഇല്ലാതെയും ഇങ്ങനെയും നമുക്ക് ഇത് യൂസ് ചെയ്യാം നമ്മളെ ഹെയർ ബാൻഡിലൊക്കെ. ഇനി അടുത്തത് വരുന്നതാണ് നമ്മുടെ ഫെൽറ്റ് ഷീറ്റ്. ഈ ഹെയർ ബാൻഡിൻ്റെ അടിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്, അതാണിത്. ഇനി അടുത്തത് ഇതാണ് പേസ്റ്റൽ ബീഡ്സ്. ഒരുപാട് ഡിസൈനിലും മോഡലിലും ഈ പേസ്റ്റൽ ബീഡ്സ് ഇന്ന് അവൈലബിൾ ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. നമ്മൾ ഹെയർ ബാൻഡിലൊക്കെ, നെയിം ഹെയർ ബാൻഡിലൊക്കെ പേസ്റ്റൽ ബീഡ്സ് ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നോട് നിങ്ങൾക്ക് ചോദിക്കാം, എല്ലാവർക്കും ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഇനി ഇതാണ് സ്റ്റോൺസ്. ഇതുപോലുള്ള സ്റ്റോൺസ് ഒരുപാട് കളേഴ്സിലും ഒരുപാട് ഡിസൈനിലൊക്കെ ഉണ്ട്. ഞാൻ അതൊക്കെ തുടരെയുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ജസ്റ്റ് ബേസിക്കായിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതാണ് നെയിം ഹെയർ ബാൻഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് നമ്മൾ. ഇത് ഞാനൊരു പാക്കറ്റിൽ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 600 600 അങ്ങനെ സംതിങ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് അത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഓരോന്നായിട്ടും ഓരോ മെറ്റീരിയൽസ് കൊണ്ട് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോസാണ് വരുന്നത്.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.